ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരപ്പന്തലുയരും. അതിശക്തമായ സമര പരിപാടികളിലേക്ക് കടക്കും. മുഖ്യമന്ത്രിക്ക് വീണ്ടും മുന്നറിയിപ്പ്. പറഞ്ഞു പറ്റിച്ചു, അന്വേഷണം അട്ടിമറിച്ചു. ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം ചെയ്യുമെന്ന് തന്നെയാണ് സിദ്ധാർത്ഥന്റെ പിതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്.
രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി ഐ അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. അടുത്ത് വീണ്ടും ഈ സി ബി ഐയുടെ സി ബി ഐ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാനായിട്ട് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് കൊച്ചിക്ക് കൊടുക്കാതെ ഇവിടെ ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും എന്നും പറഞ്ഞിട്ട് അവരെന്നെ കള ഇപ്പോൾ പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ച്. അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഞാൻ ഈ കുരങ്ങനെ പോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അതിന് കൃത്യമായിട്ട് ഞാൻ ഇടപെടും, ഇടപെട്ടേ പറ്റുള്ളൂ. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
മാത്രവുമല്ല, ആർഷോ ചേട്ടൻ ഹോസ്റ്റലിൽ വരാറുണ്ടെന്ന് മകൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചതെന്തിന്? ചോദ്യങ്ങളുമായി സിദ്ധാർത്ഥന്റെ കുടുംബം വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് പൂക്കോട് ഗവൺമെന്റ് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പറ്റിച്ചതായും അന്വേഷണം സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് വ്യക്തമാക്കി. സിദ്ധാർത്ഥന്റെ നാൽപ്പത്തിയൊന്ന് ദിവസം മരണാനന്തര ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രൂക്ഷ വിമർശനവുമായി കുടുംബം രംഗത്ത് വന്നത്. പോലീസിന്റെ അന്വേഷണവും സി ബി ഐക്ക് കൈമാറേണ്ട പ്രധാന വിവരങ്ങളും സർക്കാർ അട്ടിമറിച്ചു. സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചതിൽ മൂന്നുപേരെ സസ്പെൻഡ് ചെയ്തത് പ്രഹസനമാണ്. റാഗിംഗ് വിരുദ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ നടപടി ഉണ്ടായില്ലെന്നും കേസിലെ പ്രതിയായ അക്ഷയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. എസ് എഫ് ഐ നേതാവ് ആർഷോ നിരന്തരം കോളേജിലെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണം. ആർഷോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും സിദ്ധാർത്ഥനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയെയും കേസിൽ പ്രതി ചേർക്കണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. നടപടി ഉണ്ടായില്ലെങ്കിൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം ചെയ്യും. ഭാര്യയുടെ ആരോഗ്യസ്ഥിതി മെച്ചമാകുന്ന മുറയ്ക്ക് നടപടി ആവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം ആരംഭിക്കും. സി ബി ഐ അന്വേഷണം വൈകുന്നു എന്നതിനല്ല സമരം ചെയ്യുന്നത്, മറിച്ച് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി വി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നുവെന്നാണ് പരാതി. ഏതായാലും സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കുന്നത് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ഉയർത്തിയിരിക്കുന്നത്. ആഭ്യന്തര സെക്രട്ടറിയാണ് വീഴ്ച വരുത്തിയതെന്നും വീഴ്ചയിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്വമുണ്ടെന്നും ജയപ്രകാശ് ആരോപിച്ചതോടെ സംസ്ഥാന സർക്കാർ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. മാത്രമല്ല, ഹോസ്റ്റലിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ വരാറുണ്ടായിരുന്നുവെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയും എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്.
ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പറ്റിച്ചുവെന്നാണ് സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്നത്. പോലീസ് അന്വേഷണം എങ്ങുമെത്തിയില്ല. എല്ലാ സമ്മർദ്ദത്തിലും അടിമപ്പെട്ട് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത് മുഖ്യമന്ത്രി എന്ന നിലയിൽ സി ബി ഐ അന്വേഷണം ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. വീണ്ടും സി ബി ഐ അന്വേഷണത്തിനായുള്ള റിപ്പോർട്ട് ഡൽഹിക്ക് കൊടുക്കാനുള്ളത് കൊച്ചിക്ക് കൊടുത്തെന്ന് പറഞ്ഞ് വീണ്ടും പറ്റിച്ചു. എന്നെ ഈ ആഭ്യന്തര മന്ത്രാലയം മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ മകനെ ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആന്റി റാഗിംഗ് സ്ക്വാഡ് പെൺകുട്ടികൾക്കെതിരെ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ടുകളയാമെന്നാണ്. രാഷ്ട്രീയമായി സമ്മർദ്ദമുള്ളതുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്. എം എം മണിയുടെ ചിറകിനടിയിൽ കിടക്കുന്ന അക്ഷയെ തുറന്നുവിട്. എന്തിനാണ് അവനെ എം എം മണി സംരക്ഷിക്കുന്നത്? അവനെ അറസ്റ്റ് ചെയ്യട്ടെ. ഇതെല്ലാം ഉന്നയിച്ച് ഉറപ്പായും ക്ലിഫ് ഹൗസിൽ പോകും. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാനായി തട്ടിക്കൂട്ടിയ ഒരു പേപ്പർ ഡൽഹിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. ഞാൻ ഇരുപത് ദിവസമായി കയറി ഇറങ്ങി നടന്നിട്ടും കിട്ടാത്ത ഒരു പേപ്പർ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് കിട്ടിയെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രഹസനം, പെട്ടെന്നൊരു ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അന്വേഷണം, മൂന്ന് പേരുടെ സസ്പെൻഷൻ. ഇങ്ങനെ കണ്ണിൽ പൊടിയിട്ടിട്ട് ചുമ്മാതിരിക്കാമെന്ന് കരുതിയോ? അങ്ങനെ നടപടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വേണം. ഇത്രയും സെൻസേഷണലായ കേസിന്റെ പേപ്പർ എന്തുകൊണ്ട് അയച്ചില്ല എന്ന് അവരല്ലേ ചോദിക്കേണ്ടത്? ചീഫ് സെക്രട്ടറിയോ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ ആരാണോ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് അവരോടല്ലേ ചോദിക്കേണ്ടത്? അവരല്ലേ കുറ്റക്കാർ? അവര് കുറ്റക്കാരാകുമ്പോൾ ആഭ്യന്തരമന്ത്രിയല്ലേ കുറ്റക്കാരൻ? അവർക്കറിയില്ലേ ഇതിൽ ശക്തമായി ഇടപെടണമെന്ന്? എനിക്ക് ആരോടും ചോദ്യം ഉന്നയിക്കാൻ ഒരു മടിയുമില്ല. ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം ചെയ്യുന്നു. കേസിൽ ഉൾപ്പെട്ട പെൺകുട്ടികൾ അക്ഷയ് എന്നിവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയും ഡീനെതിരെ നടപടിയെടുക്കുകയും ചെയ്യാതിരുന്നാൽ ഉറപ്പായും സമരം തുടങ്ങും. ആർഷോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ടെന്ന് എന്റെ മകൻ പറഞ്ഞിട്ടുണ്ട്. എട്ട് മാസം എന്റെ മകനെ ഉപദ്രവിക്കുമ്പോൾ ഈ ആർഷോ ചേട്ടൻ അത് കണ്ട് രസിക്കുമായിരുന്നില്ലേ? മാവോയിസ്റ്റുകൾക്ക് കിട്ടിയ അതേ ട്രെയിനിങ് ആണ് അവർക്കും കിട്ടിയത്. ഒരു ശരീരം മുറിവില്ലാതെ എങ്ങനെ ചതച്ചില്ലാതാക്കാമെന്നുള്ള ട്രെയിനിങ് ആ ഈ എസ് എഫ് ഐക്കാർക്കും കിട്ടിയത്. അവരതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. ആഭ്യന്തര മന്ത്രാലയം ഉത്തരം പറയണം, അല്ലെങ്കിൽ ഞാൻ പ്രതിഷേധവുമായി ഇറങ്ങുമെന്നാണ് ജയപ്രകാശ് പറയുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം വൈകിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ച മൂലമാണ്. സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം ഈ മാസം ഒൻപതിന് സർക്കാർ പുറപ്പെടുവിച്ചു. പതിനാറിന് ആഭ്യന്തര additional chief secretary C B ഐക്ക് കത്ത് നൽകി. കത്തയക്കേണ്ടിയിരുന്നത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനായിരുന്നു. എന്നാൽ നടപടിയുമായി ഒരുവിധ ബന്ധവുമില്ലാത്ത കൊച്ചി സി ബി ഐ ഓഫീസിനാണ് കത്ത് പോയത്. തെറ്റിയയച്ച കത്തിനൊപ്പമാകട്ടെ നടപടിക്രമം അനുസരിച്ചുള്ള പ്രൊഫോമ റിപ്പോർട്ട് നൽകിയില്ല. വീഴ്ച പുറത്തു വന്ന് വിവാദമായതോടെ രേഖകൾ ഇമെയിൽ വഴി സി ബി ഐക്ക് കൈമാറി. രാത്രി പോലീസിന്റെ പ്രത്യേക സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്ത് മുദ്രവെച്ച കവറിൽ രേഖകളുമായി ഡൽഹിക്ക് പോവുകയും ചെയ്തു. വിജ്ഞാപനം വന്ന പതിനേഴാം ദിവസമാണ് നടപടികൾ. സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കുന്നുവെന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിനു ശേഷം മാത്രവും കേസ് അന്വേഷിക്കണോ എന്ന് സി ബി ഐ ഡയറക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതിനു മുൻപ് ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഈ കേസിൽ സി ബി ഐ പ്രാഥമിക വിവരശേഖരണം നടത്തിക്കഴിഞ്ഞു.